കാത്തിരിപ്പിനൊടുവിൽ പുറത്തുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളുടെ ഭാവിയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ നിയന്ത്രണത്തിൽ ഒരു സ്വതന്ത്ര ഫോറം ഉണ്ടാകണമെന്നാണ് കമ്മിറ്റിയുടെ സുപ്രധാന നിർദ്ദേശം. ലിംഗതുല്യത ഉറപ്പാക്കുമെന്നും സ്ത്രീകൾക്ക് കൂടുതൽ അവസരം നൽകണം എന്നും റിപ്പോർട്ട് പറയുന്നു. അതേസമയം 2 മാസത്തിനുള്ളിൽ സിനിമാ കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുമെന്നും സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇനി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സിനിമാ മേഖല ശുദ്ധീകരിക്കാൻ നിർണായക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട് കമ്മിറ്റി. നിലവിൽ സിനിമാ പ്രവർത്തകർക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആഭ്യന്തര പരിഹാര സമിതി പരാജയമെന്നാണ് കമ്മിറ്റി റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ സർക്കാർ നിയന്ത്രണത്തിൽ സ്വതന്ത്ര ഫോറം ഉണ്ടാകണമെന്ന് കമ്മിറ്റി പറയുന്നു. ചട്ടപ്രകാരം സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യണം. എന്നാൽ മാത്രമേ മലയാള സിനിമാ വ്യവസായത്തിന്റെ തെറ്റായ സമീപനങ്ങളിൽ നിന്ന് സ്ത്രീകളെ മോചിപ്പിക്കാൻ കഴിയുകയുള്ളൂവെന്ന് കമ്മിറ്റി കൂട്ടിച്ചേർക്കുന്നു. റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ കമ്മിറ്റി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുമെന്നും സർക്കാർ ഉത്തരവാദിത്വം നിറവേറ്റുമെന്നും പറഞ്ഞു.
ആ നിർദ്ദേശങ്ങളും നിഗമനങ്ങളും കൂടുതൽ ചർച്ചയ്ക്ക് വിഷയമായിരിക്കേണ്ട കാര്യമാണെന്നുള്ള കാര്യം തർക്കമില്ല. അതിനുവേണ്ടിയാണ് 2 മാസത്തിനുള്ളിൽ സിനിമാ കോൺക്ലേവ് നടത്താൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ കോൺക്ലേവിൽ സീരിയൽ സിനിമാ രംഗത്തെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകളുമായി ചർച്ച നടത്തും. ചർച്ച നടത്തി ഈ പറയുന്ന നിർദ്ദേശങ്ങളും നിഗമനങ്ങളും നടപ്പാക്കാൻ.
2 മാസത്തിനുള്ളിൽ സിനിമാ കോൺക്ലേവ് സംഘടിപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. എന്നാൽ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ നടപടികൾ വേണമെന്നും സുതാര്യമായി അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ രംഗത്തെത്തിയത് സർക്കാരിന് തലവേദനയാണ്. റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കോടതിയിലുൾപ്പെടെ സർക്കാർ മറുപടി പറയേണ്ട സാഹചര്യമുണ്ടാകും. അതേസമയം സാമ്പത്തികമായി സർക്കാരിനെ താങ്ങി നിർത്തുന്ന ഒരു മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന നടപടികൾ അത്ര വേഗത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്നാണ് വിലയിരുത്തൽ. Amrita News, Thiruvananthapuram.